മനുഷ്യന്റെ ശരാശരി ശരീര താപനില 37 ഡിഗ്രി സെൽഷ്യസ് അല്ലെന്ന് പഠനം. ആരോഗ്യമുള്ള ഒരു വ്യക്തിയുടെ ശരാശരി ശരീര താപനില 37 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന വിലയിരുത്തൽ മാറ്റാൻ സമയമായെന്ന് ഗവേഷകർ. സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ ഗവേഷകരുടേതാണ് പഠനം. ഡോക്ടർ ജൂലി പാർസണേറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന പഠനത്തിൽ സാധാരണയായി അംഗീകരിക്കപ്പെടുന്ന ശരാശരി താപനിലയായ 37 ഡിഗ്രി സെൽഷ്യസ് തെറ്റാണെന്ന് കണ്ടെത്തി. ഡോക്ടർ പാർസനേറ്റും സംഘവും 2008 മുതൽ 2017 വരെ സ്റ്റാൻഫോർഡ് ഹെൽത്ത് കെയറിൽ ശേഖരിച്ച ഡേറ്റ പ്രകാരമാണ് കണ്ടെത്തൽ. 6,18,306 പേരുടെ താപനിലയാണ് അവർ വിശകലനം ചെയ്തത്. ഓരോ വ്യക്തിയുടെയും പ്രായം, ലിംഗഭേദം, ഭാരം, ഉയരം, ബോഡി മാസ് സൂചിക, ആരോഗ്യ അവസ്ഥകൾ എന്നിവയും അവർ രേഖപ്പെടുത്തി. ആരോഗ്യമുള്ള വ്യക്തിയുടെ സാധാരണ ശരീര താപനില 36.2 ഡിഗ്രി സെൽഷ്യസിനും 36.8 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. എല്ലാവരുടെയും സാധാരണ താപനില 98.6 ഫാരൻഹീറ്റ് ആണെന്ന് പല ഡോക്ടർമാരും ഉൾപ്പെടെ മിക്ക ആളുകളും ഇപ്പോഴും കരുതുന്നു. വാസ്തവത്തിൽ എന്താണ് സാധാരണമെന്നത് വ്യക്തിയെയും സാഹചര്യത്തെയും ആശ്രയിച്ചിരിക്കുന്നു. അത് അപൂർവമായി 98.2 ഫാരൻഹീറ്റ് വരെ ആകാമെന്ന് ഡോക്ടർ പാർസോനെറ്റ് പറഞ്ഞു. കഴിഞ്ഞ 200 വർഷത്തിനിടയിൽ പൊതുജനാരോഗ്യത്തിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. വൈദ്യചികിത്സ, മെച്ചപ്പെട്ട ശുചിത്വം, ഭക്ഷണത്തിന്റെ കൂടുതൽ ലഭ്യത, മെച്ചപ്പെട്ട ജീവിത നിലവാരം എന്നിവയും താപനിലയെ ആശ്രയിച്ചിരിക്കുന്നു.